My dear friends, നമുക്ക് നല്ലൊരു തോരൻ വെച്ചാലോ? എന്തുകൊണ്ടാണെന്ന് അറിയണ്ടേ? ഉണ്ടോ ചതുരപ്പുളി. ചതുരപ്പുളി കൊണ്ട് നമുക്ക് തോരൻ വെക്കാം. ആദ്യം ചതുരപ്പുളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇതാ അങ്ങനെ അരിഞ്ഞെടുത്തു അതിന്റെ പച്ച. എന്നിട്ട് അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ ഓരോന്നോരോന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോഴത്തേക്ക് എന്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, ഷെയറും ചെയ്യുക. Food channel Kerala by Sosamma കൊണ്ടാക്കാം. ഇനി വേണ്ട സാധനങ്ങൾ: ചതുരപ്പുളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കണ്ടോ. അതിന്റെ പുറത്തെ ഇങ്ങനെ ഞാനങ്ങ് അരിഞ്ഞെടുത്ത്, അരിയുണ്ടല്ലോ, അപ്പോൾ അരി നമുക്ക് ഒഴിവാക്കിയിട്ട് അതിന്റെ പുറത്തേത് മാത്രം അരിഞ്ഞെടുക്കുക അങ്ങനെ ചെറുതായിട്ട്. എന്നിട്ട് ഉള്ളി, തേങ്ങ, മഞ്ഞൾ, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, ഇഞ്ചി, കരിയാപ്പില, ഞാൻ ഓരോന്ന് പറഞ്ഞു തരാം. നമുക്ക് അപ്പോഴത്തേക്ക് ഒരു പാൻ അടുപ്പ് വെച്ച് കടുക് വറുക്കാം. എന്നിട്ട് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് ഇളക്കി, ഉള്ളിക്കല്ലേ വേവ് കൂടുതൽ, മറ്റേ ഈ സാധനങ്ങൾക്കൊന്നും തേങ്ങയൊന്നും അധികം വേവില്ല. ഇത് ഉള്ളി ഒന്ന് വാടിക്കോട്ടെ. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് ചതച്ചതും മഞ്ഞപ്പൊടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. തോരൻ വെറുവെറുങ്ങനെ ഇരിക്കണം. ആദ്യം മറ്റേ ചതുരപ്പുളിയൊക്കെ ഇട്ടാൽ വെള്ളം പിടിച്ച പോലെ ഇരിക്കും. അത് അധികം വെന്ത് പോകണ്ട. എന്നിട്ട് നമുക്ക് ആ ചതുരപ്പുളി അരിഞ്ഞിട്ട് കൊടുക്കാം. ചതുരപ്പുളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. അതിന്റെ പുറത്തെല്ലാം എടുത്താൽ മതി. അതിന്റെ ഉള്ളിൽ അരിയുണ്ട്, അരി കടിക്കും. അതുകൊണ്ട് നമുക്ക് അരി ഒഴിവാക്കാം. അത് ഞാനിങ്ങനെ ഇതിന്റെ മുകളിലൊക്കെ അരിഞ്ഞെടുക്കാം. എല്ലാം കൂടെ യോജിപ്പിക്കുക.
എന്നിട്ട് നമുക്ക് പാകത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഉപ്പ് കലക്കിയതാണ്. ചതുരപ്പുളിയാന്നേ ഉള്ളു കേട്ടോ, ഇതിന് അധികം പുളിയൊന്നും ഇല്ല കേട്ടോ, ചെറിയൊരു മധുരം. പക്ഷെ അത് ആ പഴുത്തതിന് മാത്രമേ ആ മധുരമുള്ളൂ. പച്ചയ്ക്ക് പുളിയൊന്നുമില്ല, മധുരമില്ല. എല്ലാവരും ചെയ്തു നോക്കണേ. അതിന് ഉണ്ടാക്കേണ്ട രീതി ഒന്നും കൂടെ പറഞ്ഞു തരാം. ആദ്യം ചതുരപ്പുളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതിൻ്റെ ഉള്ളിൽ കുരുവുണ്ട്, കുരു ഒഴിവാക്കണം. ഉണ്ടോ? ഇതാ ചതുരപ്പുളി. കണ്ടിട്ടില്ലാത്തവരൊന്നുകൂടെ കണ്ടോ? നമ്മുടെ ഇതുണ്ടാകാൻ തുടങ്ങിയ ഇഷ്ടം പോലെ ഉണ്ടാവും. അതെല്ലാം നിന്ന് പഴുത്ത് വെറുതെ ചീഞ്ഞു പോവുക. അത് നമുക്ക് ഉപയോഗിക്കണം. നല്ല വിറ്റാമിനുള്ള സാധനമാണ്. ഇതിൻ്റെ പഴത്തിന് നല്ല വിലയാണ് വിദേശങ്ങളിലൊക്കെ. കിലോയ്ക്ക് 3000 രൂപ വില ഉണ്ടെന്നാണ് പറഞ്ഞോ ഇവിടെ ഗൾഫിലൊക്കെ. നമ്മുടെ നാട്ടിൽ ആർക്കും വേണ്ട, വെറുതെ നിന്ന് കേടായി പോവുക. നമ്മുടെ നാട്ടിൽ കടയിൽ കൊടുത്താലും ആരും എടുക്കൂല. പക്ഷെ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്കും. വെച്ച് നോക്കുമ്പോഴല്ലേ നമ്മൾ അത് ഉപയോഗിക്കാൻ പഠിക്കുക. ഇത് പഴുപ്പിച്ച് തിന്നാം, ഇത് കറി വെക്കാം, ഇതിങ്ങനെ തോരൻ വെക്കാം, എങ്ങനെ വേണേലും ഉണ്ടാക്കാം. അതിൻ്റെ ഗുണം അറിയുന്ന വിദേശങ്ങളിലുള്ളവർക്ക്, ഈ നാട്ടിലുള്ളവർക്കൊന്നും അറിയില്ല ഇതിൻ്റെ. അതുകൊണ്ട് അവർ വെറുതെ എൻ്റെ മൂട്ടിൽ വീണ് ഇങ്ങനെ പോവുകയാണ്.
കണ്ടോ, ചതുരപ്പുളി തോരൻ വെച്ചത് കണ്ടോ? ഇതെങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കണ്ടേ? നോക്കാം. ചതുരപ്പുളി തോരൻ വെച്ചത്. ചതുരപ്പുളി ചെറുതായിട്ട് അരിഞ്ഞ് അതിൻ്റെ കുരുവുണ്ട് അതിൻ്റെ ഉള്ളിൽ, ആ കുരു കളഞ്ഞിട്ട് ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അത് തിരിച്ച് അത് മുറിച്ചിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ടും അരിയാം കേട്ടോ. എന്നിട്ട് പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, തേങ്ങ എല്ലാം കൂടെ ചേർത്തിട്ട് തോരൻ വെക്കുക. തോരൻ വെക്കണമെങ്കിലും ഇത് കുഴഞ്ഞു പോകാതെ ഇരിക്കണം. അതിന് ആദ്യം ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയ ശേഷം അവസാനേ ഇത് ഇടാവൂ, ചതുരപ്പുളി അരിഞ്ഞത്. അപ്പം കണ്ടോ, നല്ല വെറു വെറുങ്ങനെ കണ്ടോ, കണ്ടോ ഇങ്ങനെ കിടക്കും തോരൻ. തോരൻ എന്ന് പറയുന്നത് തന്നെ വെറു വെറുങ്ങനെ കിടക്കണം, കുഴഞ്ഞിരിക്കരുത്. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറക്കണ്ട, Food Channel Kerala by Sosamma. ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ? നോക്കാം, നോക്കട്ടെ. ആയി എന്തോ എന്ത് രുചിയാണെന്നറിയോ? ചെറിയൊരു മധുരവും ചെറിയൊരു പുളിയും എല്ലാം കൂടെ ആയപ്പോൾ നല്ലൊരു രുചിയാണ്. എല്ലാവരും ചെയ്തു നോക്കുക. ചതുരപ്പുളി തോരൻ വെച്ചത് കൂട്ടിയാലും കൂട്ടിയാലും മതി വരില്ല, അത്രയ്ക്കും രുചിയാണ്.
മുമ്പൊരു വീഡിയോയിൽ ഇട്ടതാണ് ഞാൻ 2023-ൽ. ഇപ്പോൾ ഒന്നുകൂടെ ഇടുകയാണ്, എല്ലാവരും ചെയ്യാൻ കാണാത്തവരൊക്കെ കണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ചതുരപ്പുളി തോരൻ വെച്ചത്. ഇത് നിലത്ത് വീഴുമ്പോഴത്തേക്ക് ചതഞ്ഞു പോകുന്നതാണ്. അവരെ ഞാൻ കുലുക്കിയിട്ടതാണ്. എന്ത് രുചിയാണ്, കൂട്ടിയിട്ടും കൂട്ടിയിട്ടും മതി വരില്ല.
2 മിനിറ്റിൻ്റെ വേവേ ഉള്ളൂ ഇതിന്, അധികം വേവൊന്നുമില്ല കേട്ടോ. പെട്ടെന്നാവുന്നൊരു തോരനാണ്.
ചതുരപ്പുളി തോരൻ വെച്ചത്.